സംസ്ഥാനത്ത് ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം നിലവിൽ വരും. കൊച്ചി പുറംകടലിലുണ്ടായ കപ്പൽ ദുരന്തവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം മത്സ്യവ്യവസായ മേഖല പ്രതിസന്ധിയിലായിരുന്നു. ഈ നഷ്ടം നികത്താൻ കാലയളവിന്റെ അവസാന പത്തു നാളുകൾ ഇളവ് അനുവദിക്കണമെന്നാണ് ബോട്ട് ഉടമകളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ആവശ്യം.
ട്രോളിംഗ് നിരോധനത്തിന് മുന്നോടിയായി ബോട്ടുകളിൽ നിന്നും വലകൾ ഉൾപ്പെടെയുള്ള മത്സ്യബന്ധനോപാധികൾ കരയിലേക്ക് മാറ്റുകയാണ് തൊഴിലാളികൾ. മത്സ്യബന്ധനം കഴിഞ്ഞ് ഇന്ന് തിരികെ എത്തുന്ന ബോട്ടുകളും ചങ്ങലക്കിടുന്നതോടെ ട്രോളിംഗ് നിരോധനം ആരംഭിക്കും. നിരോധനം നിലവിൽ വരുന്നതോടെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്നവർക്ക് ഇനിയുള്ള അൻപത്തിരണ്ട് ദിവസം വറുതിയുടെ നാളുകളാണ്.
ട്രോളിങ് വന്നു കഴിയുമ്പോൾ ഇത് ഇവിടെ വച്ചിരിക്കും. അപ്പോൾ ഓടെ ബോട്ട് പോകത്തില്ല. ഞങ്ങളന്നേരം പിന്നെ ഈ കൈ കിട്ടുന്ന വല്ല വേല ഏതെങ്കിലും അങ്ങ് മിച്ചം പിടിച്ചിട്ടിരിക്കും. ഇപ്പോൾ ഇപ്രാവശ്യം ഇട്ടേക്കാനും ഇല്ല. ഒരു രൂപായി ഒരാളിനും വില ചെയ്ത് കിട്ടാൻ സാധ്യതയില്ല. ഉണ്ടായിരുന്ന പൊന്നും പൊടിയെല്ലാം എല്ലാവരും ബാങ്കിലെല്ലാം കടമായി, അനിരോഗങ്ങളും തൂക്കുകളും ഒക്കെ ആയപ്പോഴത്തേന് ആകെ പരാജയമായി.
ഉപരിതലത്തിലെ മീനുകളായ മത്തി, അയല എന്നിവയെ സംരക്ഷിക്കുവാനെന്ന പേരിൽ അടിത്തട്ടിൽ വലവീശുന്ന ബോട്ടുകളെ നിയന്ത്രിക്കുന്നത് എന്തിനെന്ന ചോദ്യമാണ് മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്നത്. ചരക്ക് കപ്പൽ മുങ്ങിയതും കാലാവസ്ഥാ വ്യതിയാനവും മൂലം കഴിഞ്ഞ രണ്ടാഴ്ചകൾ മത്സ്യബന്ധനത്തെ സാരമായി ബാധിച്ചു. ഈ സാഹചര്യത്തിൽ ട്രോളിംഗ് നിരോധനത്തിന്റെ അവസാന കാലയളവിൽ പത്തു ദിവസം ഇളവനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ബോട്ട് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പീറ്റർ മാത്യു പറഞ്ഞു.
ഈ കപ്പൽ ദുരന്തവും ഈ കാലാവസ്ഥയുടെ വ്യതിയാനവും കൊണ്ട് നമുക്ക് ഏകദേശം രണ്ടാഴ്ചയോളം തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ട്രോളിംഗ് നിരോധനത്തിൽ ഒരു പത്ത് ദിവസം, അവസാന ദിവസം ജൂലൈ ഇരുപത്തൊന്നാം തീയതി മുതൽ പത്ത് ദിവസത്തേക്ക് നമുക്ക് ട്രോളിംഗ് നിരോധനം ഇളവനുവദിച്ചു തരാനായിട്ട് ബന്ധപ്പെട്ട സർക്കാർ തയ്യാറാകണം. അത് അല്ലാതെ ഈ മത്സ്യബന്ധന മേഖലയെ സംരക്ഷിക്കാൻ നിലവിലിപ്പോൾ ഒരു സാഹചര്യവും കാണുന്നില്ല. അത്രയ്ക്ക് പ്രതിസന്ധിയിലൂടെയാണ് ഈ മേഖല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇൻബോർഡ് വള്ളങ്ങൾക്കും തുഴമാറ്റി യന്ത്രം ഘടിപ്പിച്ച പരമ്പരാഗത യാനങ്ങൾക്കും നിരോധന കാലയളവിൽ മത്സ്യബന്ധനം നടത്താൻ അനുമതിയുള്ളപ്പോൾ ബോട്ടുകൾക്ക് മാത്രമാണ് നിരോധനമുള്ളതെന്നും ബോട്ടുടമകളെ സാരമായി ബാധിക്കുമെന്നുമാണ് പരാതി. Kerala Vision News, Kollam.